കഥ എന്തേ? പണ്ട് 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 അ- അ- അപ്പുറത്തുള്ളത് അപ്പുറത്തുള്ളത് ക്ലോസ് ആയപ്പോ ഇങ്ങനെ പറയും, ഇവിടെ ഒരു ചായപ്പൊടി ഇട്ടാ നല്ലതല്ലേ എന്ന്.
ഉം.
തൂക്കുപാലം. ഗൈസ്, അപ്പോ നമ്മളിപ്പോ വന്നിട്ടുള്ളത് നമ്മുടെ നാട്ടിലുള്ള അഹ്, ചരിത്ര പ്രസിദ്ധമായ തൂക്കുപാലത്തിലാണ്. ഇതാണ് ഗൈസ് ചേറൂർ തൂക്കുപാലം. എല്ലാരും നോക്കുന്നുണ്ട്. ആ- ആരാ കേൾക്കുന്നത് ഞാൻ പറയുന്നേ? പണ്ട് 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 ആ, അപ്പൊ ഞാൻ വെറും വയസ്സത്തിൽ വിചാരിക്കൂലേ, പണ്ട് നമ്മൾ ഈ പാലത്തിൽ വരുന്ന സമയത്ത് ഇവിടെ ഒന്നും ചായപ്പൊടിയൊന്നും ഉണ്ടായില്ല. ഇപ്പൊ ചായപ്പൊടിയുണ്ട്. പണ്ട് ഞാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ ഇ- ഇങ്ങനെ നടക്കലില്ലേ, ഇങ്ങനെ കളല്ല സത്യം, ഇങ്ങനെ ഇവിടെ വന്നാ ഈവനിങ് ചായയും കുടിക്കാം, കുളിസീനും കാണാം. കേസ് കൊടുക്കാ. ഇനി നമ്മുടെ തൂക്കുപാലത്തിലേക്ക് വൈബ് അടിക്കാൻ ഈവനിങ് വരുന്ന ആൾക്കാർ ടെൻഷൻ അടിക്കണ്ട, പുതിയൊരു ചായക്കട തുടങ്ങിയിട്ടുണ്ട്, വാ കാണാം. എന്നെ ഇങ്ങോട്ടോടാ കളിക്കാൻ എന്തിടാ? അപ്പോ തീർന്ന് കിട്ടി ഈ സീരിലൂടെ അങ്ങനെ വീട്ടിലെ കൊണ്ടുപോകും. പിന്നെ തീർന്ന് കിട്ടിയടേ ഇതെല്ലാം ഇതിങ്ങനെ കാറ് കളിക്കാൻ വന്നതായി പോയിടാ.
ഇല്ല.
എങ്ങനെ ഇത് ഞാൻ ഇതിലൂടെ ഉണ്ടോ?
പീടികന്ന്
നിനക്ക് പോകുന്നില്ല അങ്ങനെ. ഇത് എന്താണ് പോണെങ്കിൽ ഇങ്ങനെ
എല്ലാരും അങ്ങനെ.
എല്ലാവർക്കും അങ്ങനെ ഉറപ്പാ. നിങ്ങളെ പേര് എവിടെ പഠിക്കുന്നത്? നിങ്ങൾ
ചെക്കണ്ടത്.
നീ ചേർക്കലല്ലേ പഠിക്കുന്നത്? എത്രാം ക്ലാസ്സിൽ?
ഞാൻ ഏഴില്, ബാക്കിയെല്ലാം നാല്.
മൂന്നിലാ.
മൂന്നാളൊക്കെ.
ഒരുമിച്ച് പഠിക്കുന്നതാ?
മൂന്നാല്, അഞ്ചില്, ഞാൻ ആറില്.
നീ മൂത്തത് പേരില്. ഓ, നിങ്ങൾ ക്യാപ്റ്റൻ ആവാൻ. ആ, അപ്പൊ പേര് വീട്ടിൽ പറഞ്ഞിട്ടാണ് വന്നേ? ആ, പ്രശ്നമില്ല. ഭയ വീട് വന്നിട്ട് വീട്ടിൽ നിന്ന് തല്ലിടിയാൻ കയ്യില്ല എനിക്ക് അല്ലറാ. എന്ത് സ്വകാര്യ പറഞ്ഞ ഇങ്ങനെ ഇത് തുറക്കാതെ മൂന്ന് മണി തുറക്കുന്നു അല്ലെങ്കിൽ. ഗൈസ്, നമ്മള് ഒറ്റക്കല്ല ചായ കുടിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം, മാസങ്ങൾക്ക് ഇപ്പുറം അതാ വരുന്നു. ടാൻ ടാൻ ടാൻ. ഇറങ്ങുന്ന സീനുണ്ട്, ഇറങ്ങുന്ന
ഉം.
മറ്റേ to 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 to. ആയങ്ങ്. ഡ്രസ്സൊക്കെ മാറ്റി സുന്ദരക്കുട്ടപ്പനെ വന്നിരിക്കയാണ്. Hello hello, nice to meet you. ഇനി നമുക്ക് ദാസേട്ടനെ അനുഗമിക്കാം.
കഴിഞ്ഞ വെള്ളിയാഴ്ച തുടങ്ങിയത്.
നിന്നെ മിന്നിച്ചെറിയുള്ള കൊണ്ട് നമുക്ക് ഇടാറാ മിന്നിച്ചെറ അതും കൊടുത്തേക്കാൻ പറയാം. ഇതിന്റെ ഉള്ളിലുള്ള.
ആ, അതാ.
അത് വയ്യ പൂട്ടിച്ചതാണല്ലേടാ.
ആ, രണ്ട് രണ്ടു രണ്ടു ഉണ്ടായിന്. രണ്ടാൾ നോക്കുന്ന പിന്നെ രണ്ട് മണിയാണല്ലോ തുറന്നത്.
വെള്ളം കറിയതാ.
രണ്ടു മണി പറഞ്ഞിട്ട്.
രണ്ടു മണിയോളം തുറക്കുന്നോണ്ട് ക്ലോസ് ആക്കിയതാടാ. അപ്പൊ ഇത് എന്ത് നാട്ടാരടാ അപ്പൊ, അല്ലേ? കുറച്ച് കച്ചവടാക്കണ്ടേ അപ്പൊ, അല്ലേ?
ഓന്.
നീ രണ്ടാമതാ. എങ്ങനെയുണ്ട് ചായ എല്ലാം? വേറെന്ത് കുടിച്ചേ? വേറെന്തെങ്കിലും കുടിക്കാൻ? ജ്യൂസ്. ഓ, ഏത് ജ്യൂസ്? ബാങ്കർ, നീയാണ് ഇത് മെയിൻ ബാങ്ക് അല്ലേ? ഗൈസ്, നമ്മള് വൈബ് പ്രതീക്ഷിച്ച് പുറത്തിരുന്ന് ആ, ചായ കുടിക്കാന്ന് വിചാരിച്ചപ്പോ മഴ പെയ്തു. അതുകൊണ്ട് നമ്മൾ കാറിലായി നമ്മുടെ വൈബ്. പക്ഷെ ഇതൊരു രസമാണല്ലേ ചേട്ടാ?
അതെ അതെ, നല്ല അടിപൊളി.
ഇതും ഒരു രസമാണ്. ഇതിവര് തുടങ്ങിയതേ ഉള്ളൂ. ആ, ഒരു വൈബ് നൈസാണ്. വന്ന് ട്രൈ ചെയ്യുന്നവർക്കൊക്കെ ട്രൈ ചെയ്യാം. ചായ മാത്രം എനിക്ക് തോന്നുന്നു പഴംപൊരി, അതുപോലെ തന്നെ ബാക്കി ആ കല്ലുമ്മക്കായെല്ലാം ഉണ്ടോ?
കല്ലുമ്മക്കായ ഉണ്ട് ഉണ്ട്, എല്ലാം.
കല്ലുമ്മക്കായ ഉണ്ട്, അതുപോലത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ഉപ്പിലിട്ട ഐറ്റംസ്.
ആ, മഴയില്ലാത്ത സമയം നോക്കി വന്നു കഴിഞ്ഞാൽ പുറത്തിരുന്ന് ആസ്വദിച്ച് ചായ കുടിക്കാം. മഴയുള്ള സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കാറിലിരുന്ന് ചായ കുടിക്കാം. അപ്പൊ ലൊക്കേഷൻ വരുന്നത് ചേരൂർ ഹാങ്ങിങ് ബ്രിഡ്ജ് ആണ്. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ കിട്ടും. നിങ്ങൾ വിചാരിക്കും നേരത്തെ മഴയായിരുന്നല്ലോ എന്ന്. അങ്ങനെ മഴയൊക്കെ പോയി. നമ്മൾ ചായ കുടിച്ചു കഴിയുമ്പോഴത്തേക്കും മഴ പോയി. നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് ആ, ഒരു ലൊക്കേഷൻ ട്രൈ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനെയോ ഫാമിലിനെ കൂട്ടി വേഗം വിട്ടോ.